അമ്മന്റെ പൊന്നിനെ ആരാ പൂട്ടി വെച്ചേ? അമ്മന്റെ പൊന്നിനെ ഇങ്ങനെ ആരാ പൂട്ടി വെച്ചേ? പോതായാ കാണിച്ചിട്ടെ അമ്മ. അതെന്നാ ഞാൻ ഇത്ര സംഭവം? ഏ, ഇതെന്നെ പൊന്നാ പറ്റിയേ? അയ്യോ, ഏ ജാങ്കോ, ഇനി എന്നാ ചെയ്യുക? അയ്യോടാ. കുഞ്ഞുസ, ഇതെന്നെ കുഞ്ഞാ പറ്റിയേ? കുഞ്ഞാ, കുഞ്ഞാ, എൻ്റെ അമ്മേ, കുഞ്ഞു ഇതെന്നെ പറ്റിയേ? കുഞ്ഞു ഇതെന്നെ പറ്റി? ഇതെന്നെ സംഭവിച്ചു വിടാ. ഉറങ്ങി എണീച്ചപ്പോഴത്തേക്ക് ഫൂവായി. അടിപൊളി ഫൂവാണോ? ഇതെന്തിനാ ഇങ്ങനെ കെട്ടി വെച്ച കുഞ്ഞാ? ഏ, ഇതെന്തിനാ ഇങ്ങനെ കെട്ടി വെച്ചേ? പോയോ? പോയോ? അയ്യോ, എന്നാ പോയേ? അപ്പുറം പോയോ? അയ്യോ, അപ്പുറം എങ്ങനെ പോയേ കുഞ്ഞേ? ഇപ്പം എങ്ങനെയുണ്ട്? ഏ, അതാ കെട്ടി വെച്ച്. എന്ത് ചെയ്യും ഇനി? നീ സമരം നടത്തിക്കോ ഇങ്ങനെ കുഞ്ഞു, സമരം ചെയ്തോ ഇങ്ങനെ ആക്കിയിട്ട്. തുറന്നു വിട്, തുറന്നു വിട് പറ. എനിക്ക് വീണു പോവേ. വാ കുഞ്ഞു വാ. എന്നായിരുന്നു സമരം ചെയ്യുന്നയാ? എന്നാ പറയുന്ന കുഞ്ഞു? സത്യേച്ചിൻ്റെ ആണ്ട്. അതെന്നാ വരുന്നേ? അതെന്നാ വരുന്നേ? അവനായിരുന്നു ഗാച്ചാ? മോൻ ഗാച്ച് വാങ്ങുന്നുണ്ട് ഉണ്ടോ? അതെയോ? അയ്യോ, ഗാച്ച് താഴോട്ട് പോയല്ലോ. അങ്ങ് പോയില്ലേ? ഒച്ച കേൾക്കുന്നില്ലല്ലോ. ഗാച്ച് വരട്ടെ, എന്നിട്ട് പിടിക്കാം. ഏ, വീണ് പോവേ, എടുക്കാൻ പറ്റില്ല നമുക്കങ്ങനെ. ഇനി അപ്പുറത്തേക്ക് പോകാൻ പറ്റൂലല്ലോ, നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റൂല.
വണ്ടി ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല.
അതാ ഇപ്പൊ ഒരു പണി കിട്ടി.
ആവശ്യം കഴിയുമ്പോൾ കൂട്ടി വെച്ചാൽ മതിയല്ലോ.
അവിടെ തപസ് ചെയ്യുവാ, സമരം ചെയ്യുവാ.
അവിടെ അങ്ങോട്ട് പറഞ്ഞു വീഴാണ്ടിരുന്നത്.
ആ, അപ്പുറത്ത് വേണം, അടി കിട്ടുമല്ലോ. ഇങ്ങോട്ട് ഇറങ്ങി മര്യാദ. എന്ത് കുഞ്ഞു? കൊച്ചനാ, കൊച്ചനാ, കൊച്ചനെ പോലെ വേറെ വണ്ടിയത്. ആ, വേറെ അവിടെ ഇരുന്നോട്ടാ മോനെ, അവിടെ ഇരുന്നേ. ഏ, അതിന്റെ മുകളിലാ വേദനയായോ? അയ്യോ, എന്റെ മോന്റെ കൈ വേദനയായി.
അവിടെ ആര് പോലെയുള്ളതുകൊണ്ട്.
തൊടണ്ടേ മോനെ, അവിടെ ഇരുന്നോ. വൈകുന്നേരം ഇങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. രാവിലെ പോയിട്ട് അവിടെ ഇരുന്നേ. ആ, വേദനയാവുമോ? തൊടണ്ട, തൊടണ്ട. ഏതാ ഏതാ ഏ ഏതാ? ആ സൗണ്ട് അത് അപ്പുറത്തുനിന്ന് കേട്ടതാന്ന്, അത് അപ്പുറത്തുനിന്ന് കേട്ടതാന്ന്. ആ, നമുക്കറിയില്ല. അമ്മോന്നേ, അമ്മ. ഏ, മോൻ ഇന്ന് താഴെ വീഴുമ്പോ മോൻ എന്നാ ഒരു പരിപാടി? മോൻ എന്നാ പരിപാടി? ഇങ്ങോട്ട് ഇറങ്ങേ. കിട്ടും, അങ്ങോട്ട് കയറിപ്പോ. ഞാൻ പോട്ടെ, ടാറ്റാ ടാറ്റാ, bye bye, see you. അടുത്ത സമരം ചെയ്യുമോ നീ? തുറന്നു വിടുന്ന ഒരു സമരം ചെയ്യുവോ? ചെയ്യും. ടാറ്റാ. അമ്മ വീസായില്ലേ? പൊടിയായി. വാരല്ലേ? കഴുകണോ? ഇത് അമ്മ തട്ടിത്തരാം. ഞാൻ വരുന്നൊന്നുമില്ല, ഞാൻ പോക്കായേ. അങ്ങനെ അങ്ങനെ കേറിയോ? അങ്ങനെ കേറുവോ? അതാ പോണേ. ഏത് നമുക്ക് അപ്പുറം കിടക്കാൻ കഴിയൂല, പിന്നെ ഞാൻ എടുക്കുവാ. അയ്യോ, നമ്മളെ വഴി ഇത്ര പോലെ ആയോ? ഇനി എങ്ങനെയാ ഞാൻ അങ്ങോട്ട് പോവാ? എടാ, നീ അതിന്റെ കൂടെ തൂങ്ങി കിടന്നാ അതെല്ലാം വീണ് പോകും കേട്ടോ.